ഓ, ഒരു കുട്ടിയും കാണുന്നില്ലല്ലോ. ആ ആ ദേ ഒരു കുട്ടി വരുന്നുണ്ട്. ഈ കുട്ടിക്ക് ഈ മുട്ടായി കൊടുത്താലോ? ഹായ് മോളെ, എന്തുണ്ട് വിശേഷം?
സുഖമാണ് അങ്കിളെ.
ആ മോളെ, അവിടെ നിന്ന് മാമ്പഴം എടുക്കാൻ പോയാലോ?
വേണ്ട അങ്കിൾ,
എന്നാ മോളെ, എൻ്റെ മുട്ടായി ഉണ്ട്, തരട്ടെ?
വേണ്ട അങ്കിൾ. എൻ്റെ അച്ഛനും അമ്മയും പറഞ്ഞിട്ടുണ്ട് പരിചയമില്ലാത്തവരുടെ കയ്യിൽ നിന്നൊന്നും മേടിച്ച് കഴിക്കരുതെന്ന്.
മോളെ, ഇത് കഴിച്ചോ, കുഴപ്പമില്ല, ഞാനിവിടെ അടുത്തുള്ളവനാ.
ഒരു മിനിറ്റ് അങ്കിൾ, ഒരു മിനിറ്റ്. ആ ദാ ഒരു ആന്റി വരുന്നുണ്ട്. ആന്റി, ആ ഫോൺ ഒന്ന് തരാമോ? എനിക്ക് എൻ്റെ അച്ഛനെ വിളിക്കാനാ.
എന്താ മോളെ കാര്യം?
ആന്റി, ആ ഞാൻ ഡാൻസ് ക്ലാസ്സിന് പോയിട്ട് വരുമായിരുന്നു. അന്നേരം ആ അങ്കിൾ എന്നോട് ചോക്ലേറ്റ് കഴിക്കാൻ നിർബന്ധിക്കുന്നു.
അതാരാ മോളെ?
ദാ അതാണ് ആ അങ്കിളാണ് എന്നോട് കഴിക്കാൻ പറഞ്ഞത്.
മോളെ, നീ അത് വാങ്ങിയോ?
ഇല്ല ആന്റി, എൻ്റെ അച്ഛനും അമ്മയും പറഞ്ഞിട്ടുണ്ട് ആർ- ആരുടെ കയ്യിൽ നിന്നും ഒന്നും മാ- മേടിക്കരുതെന്ന്.
എങ്കി നിക്ക് മോളെ, നമുക്ക് അവനെ കയ്യോടെ പിടിച്ചേക്കാം.
നിക്ക്, നിക്ക്, ഓടി വായോ.
നിക്ക്. നാട്ടുകാരെ. ഹായ് ഗൈസ്, അപ്പൊ ഇതൊരു ചെറിയൊരു ഒരു ഷോർട്ട് ഫിലിം ആയിരുന്നു.
അപ്പം ഇത് ഞങ്ങളുടെ ചെറിയൊരു ഒരു ഷോർട്ട് ഫിലിമാണ്. ഞങ്ങളുടെ ഇതിൽ തോന്നിയൊരു ചെറിയൊരു ഇതാണ്. കാരണം ഇപ്പൊ കൊറേ ഈ കേരളത്തിൽ കൊറേ പേര് ഇങ്ങനെ പിള്ളേരെ പിടിച്ചോണ്ടൊക്കെ പോകുന്നില്ലേ?
ഞങ്ങൾ മനസ്സിൽ തോന്നിയത് പരിചയമില്ലാത്ത.
പോയില്ലേ?
അപ്പം ഞങ്ങളുടെ ഒരു ചെറിയൊരു ബുദ്ധിക്കത് തോന്നിയാണ്.
അപ്പൊ നിങ്ങളാണെങ്കിൽ
അപ്പം നിങ്ങൾക്ക് പരിചയമില്ലാത്തവർ എന്ത് തന്നാലും അത്
അത്
നിങ്ങൾ
മേടിക്കരുത്.
വാങ്ങിക്കാൻ പാടില്ല.
വാങ്ങുന്ന
ഇതാണ് പിന്നെ നമ്മുടെ വില്ലൻ.
അപ്പം ഏർ, ഇതാണ് നമ്മുടെ വില്ലൻ.
വില്ലൻ ഇത് സബ് സബ് ഇത് ഇത് നമ്മുടെ ആന്റി ആന്റിയാണ്.
ഇത് ഇത് ടീച്ചർ
പിന്നെ ഡ- ഇത് directed by Adi and Lois.
പിന്നെ നമ്മുടെ ഗായോസ് ആണ്.
Main actor എന്ന് പറയുന്നത് ഗായോസ് ഗായോസ് ആണ്. ആ, പിന്നെ മേക്കപ്പ് ആർട്ടിസ്റ്റ് ഞാനാണ്.
പിന്നെ ആദ്യമാണ് ഞാൻ സ്ക്രിപ്റ്റ്,
ആ, ഇതൊക്കെ ഞാനാട്ടോ വരച്ച. ഇവൻ ഇത് തൂത്ത് കളഞ്ഞാട്ടോ.
പിന്നെ സ്ക്രിപ്റ്റ് റൈറ്റർ ഞാനാണ്.
സ്ക്രിപ്റ്റ് റൈറ്റർ ഇവളാണ്. കാരണം എഴുതാനുള്ളൊരു മടിയും കൂടെ ഉണ്ട് എനിക്ക്.
പിന്നെ
ഉം.
ക്യാമറമാൻ നമ്മുടെ ബിജുങ്കിളാണ്,
ആ ബിജുങ്ങളാണ്. അച്ഛനാട്ടോ, അച്ഛനാണ് ക്യാമറ പറയുന്നത്.
ആദിയുടെ അച്ഛനാണ്.
ആദ്യയുടെ അച്ഛനാണ്.
അപ്പം ഇത് നിങ്ങളാണെങ്കിൽ പരിചയമില്ലാത്ത ആരുടെയും
ഒരു എന്ത്
ഒന്നും
കയ്യിലും
തന്നാലും ഒന്നും മേടിക്കരുത്.
വായിക്കരുത്.
ഒന്നും വാങ്ങിക്കാൻ പാടില്ല.
അപ്പൊ ഈ വെക്കേഷൻ വീട്ടിലിരുന്ന് ടൂർ പോയി അത് പൊളിക്കുക.
ഇരുന്ന് അടിച്ചു പൊളിക്കുക മാത്രം മാത്രമല്ല,
ഓക്കെ, അപ്പം അപ്പം ലൈക്ക്,
മാത്രമല്ല,
ഈ like, like, share and subscribe.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like, share, subscribe. Bye.